ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് അല്ല കേട്ടോ, നമ്മുടെ തേനീച്ചപ്പെട്ടിയിൽ തേനീച്ചയ്ക്ക് ഒന്ന് feed ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെയാണേ. അപ്പോൾ മഴക്കാലമൊക്കെ ആയപ്പം ഇപ്പോൾ തേനീച്ചയ്ക്കൊക്കെ ഫുഡൊന്നും ഇല്ലാണ്ടായി. അപ്പം സ്വാഭാവികമായിട്ടും പഞ്ചസാര വെള്ളത്തിൽ കലക്കി നമ്മളിവർക്ക് ഫീഡ് കൊടുക്കണം, അല്ലെങ്കിൽ പൂമ്പൊടിയൊന്നും ഇല്ലാത്ത സമയമല്ലേ. അപ്പം ആഴ്ചയിൽ ഒരിക്കൽ വീതം ഇങ്ങനെ പഞ്ചസാരക്കകത്ത് കുറച്ച് നല്ല കട്ടിയായിട്ട് ഒരു 5-6 സ്പൂൺ പഞ്ചസാരക്കകത്ത് ഒരു 2 സ്പൂണ് വെള്ളമാക്കി ലായനിയാക്കി ഇവർക്ക് കൊടുക്കണം. അപ്പം എന്താ തേനീച്ചപ്പെട്ടിയൊക്കെ തുറന്ന് ഒന്ന് വല്ല പുഴുവോ പ്രാണിയോ ഈച്ചയോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി, സ്വാഭാവികമായിട്ടും ഉറുമ്പൊക്കെ കയറാൻ സാധ്യതയുണ്ട് തേനല്ലേ. അപ്പോൾ ഇതാ ഇവരെല്ലാം നല്ല സുഖമായിട്ടൊക്കെ ഇരിക്കുക, വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുവാണ്. അപ്പോൾ ആ തുറന്ന് വേറൊരു പെട്ടി ഒരു ബോക്സിലേറെ അതിൻ്റെ മുകളിൽ വെക്കണം. എന്നിട്ട് ചിരട്ടയ്ക്കകത്താണ് നമ്മൾ ഈ പഞ്ചസാര കലക്കിയ ലായനി ഇവർക്ക് ഫുഡായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി ഒന്ന് റീപ്പറൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് ഒന്ന് തുറന്നൊക്കെ നോക്കിയതാണ്. ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് തന്നെ ഒരു 5 കുപ്പി എന്ന് പറയുമ്പോൾ ഒരു 5 കിലോ തേന് ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയതാണ്. അപ്പോൾ ഇതാ ചിരട്ട ഇങ്ങനെ വെച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുക്കും. എല്ലാ ആഴ്ചയിലും ഓരോ ആഴ്ചയിലും ഒരു പ്രാവശ്യം ഒരു 7 ദിവസം കൂടുമ്പം ഇങ്ങനെ ഇവർക്ക് ഫീഡ് കൊടുക്കണം. വേനൽക്കാലമായ പൂമ്പൊടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിഷയമൊന്നുമില്ല. മഴക്കാലത്ത് പൂമ്പൊടിയൊന്നും കുറവായിരിക്കില്ലേ, അപ്പം നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തേനീച്ചയെല്ലാം പറന്നു പോകും. അപ്പോൾ അത് തൊട്ടിട്ട് അത് ഫുഡ് വെച്ചിട്ടുണ്ടെന്നുള്ള സാന്നിധ്യം അറിയിക്കാനാണ് അത് തൊട്ട് കൊടുത്തത്. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞ് ഇത് എൻ്റെ ഒരു ചീര ചേമ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ്. മഴക്കാലത്ത് ഫുള്ള് പച്ചക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിവിടെ തൊടിയിലൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കൊടി, കരിമുണ്ടി എന്ന് പറഞ്ഞൊരു കൊടിയാണ്. കരിമുണ്ടിയാണ് കേട്ടോ, മുണ്ടയല്ല. കരിമുണ്ടി എന്ന് പറഞ്ഞ കൊടിയൊക്കെ നട്ടിട്ടുണ്ട്. കൊടിയൊക്കെ നടാൻ ഉള്ള സമയമല്ലേ ഇത്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടൊരു വീഡിയോ എടുത്തത് ഇത് നമ്മൾ വീട്ടിൽ ബാക്കി വരുന്ന പഴങ്കഞ്ഞിൻ്റെ വെള്ളമൊക്കെ നമ്മൾ സാധാരണ എല്ലാം കളയല്ലേ പതിവ്. ഇത് പച്ചക്കറിക്കൊക്കെ ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ. ഇത് 2 വർഷം മുമ്പ് ഞാൻ നട്ടൊരു വഴുതനയാണേ. ഇപ്പോൾ ഇത് വേനലായി മഴയും കൂടെ വന്നു കഴിയുമ്പം നന്നായിട്ട് കരുത്തായിട്ട്, അതിന് കാരണം ഞാൻ ഇത് ഉണങ്ങിപ്പോയി എന്ന് വിചാരിച്ച് അതിൻ്റെ കൊമ്പൊക്കെ കൊത്തിക്കളഞ്ഞപ്പം മഴ പെയ്തപ്പം ഞാൻ കുറച്ച് പഴങ്കഞ്ഞി വെള്ളവും കൂടെ കൂടി നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു, ഡെയിലി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ ഫസ്റ്റ് നട്ടതിനെക്കാട്ടിലും കൂടുതലായിട്ട് നല്ലോണം നല്ല നീളത്തിലുള്ള വഴുതന, നല്ല നാടൻ വഴുതനയാണ്. ഇത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ നല്ല വെറുവെറാന്ന് കിടക്കും, വല്ലാണ്ട് അളിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. അങ്ങനത്തെ ഒരു നല്ല വഴുതനയാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വഴുതനയും കാണാം ഇങ്ങനത്തെയൊക്കെ. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ളൊരു വഴുതനയായത് കേട്ടോ. ഇത് നഷ്ടപ്പെട്ട് പോയിട്ട് ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് ഇതിൻ്റെ അരി കൊണ്ടുവന്നിട്ട് കിളുത്തതാണ്. ഇപ്പം അതിൻ്റെ ചോട്ടിലൊക്കെ കാടൊക്കെ കിളുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേറെ ഞങ്ങളുടെ ചേമ്പാണ് കേട്ടോ. അപ്പം ചവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മഴ കഴിഞ്ഞിട്ടൊന്ന് മണ്ണൊക്കെ ഇട്ട് മൂടണം.
ഇപ്പം മഴയത്ത് മണ്ണിട്ട് കഴിഞ്ഞാൽ ചെളി ആയിക്കഴിഞ്ഞാൽ ചേമ്പൊക്കെ പഴുത്തു പോകും. അത് ഒരു പ്രാവശ്യം ഞങ്ങൾക്കൊരു അനുഭവം കിട്ടിയതാണ്. പിന്നെ ഇതാ നമ്മുടെ ഒരു കാച്ചിലാണ്. കാച്ചിലും നട്ട് എല്ലാം കമ്പയിലൊക്കെ കയറി. ഇതൊരു മാവാണ്. അത് 10-15 വർഷമായിട്ട് കായ്ക്കാത്തൊരു മാവാട്ടോ. ഞങ്ങൾ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവച്ചൊരു മാവാണ്. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു ഹോർമോൺ പ്രയോഗം നടത്തണമെന്ന് വിചാരിച്ചിരിക്കുക ഇനി കുറച്ച് കഴിയുമ്പോൾ. അത് കൾട്ടാർ എന്ന് പറഞ്ഞിട്ടൊരു ഹോർമോൺ മരുന്നുണ്ട്. അതൊന്ന് ചിലപ്പം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കായ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കമ്പെല്ലാം കയറ്റി കൊടുത്തു. കാച്ചിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി വരുന്നു. പിന്നെ 2-3 മൂടി ചേമ്പൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇഷ്ടംപോലെ ഈ ആ കറിച്ചേമ്പാണ് കേട്ടോ, ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ലതാണ്. ചീരയിലെ തോരൻ വെക്കുന്നേക്കാൾ നല്ല ടേസ്റ്റ്. അതിൻ്റെ തണ്ടും ഇലയെല്ലാം കൂടെ നമുക്ക് കൊത്തി അരിഞ്ഞിട്ട് ഞാൻ തോരൻ വെക്കാം, സാധാരണ വെക്കാറുണ്ട്. അപ്പോൾ വേറെ ഒരു തരം ചേമ്പുണ്ട് കേട്ടോ. ഇത് അടുത്ത ചേമ്പ് കാണിക്കുന്നത് കറിച്ചേമ്പല്ല. പിന്നെ ഇത് കുഴിനഖമൊക്കെ വരുമ്പം ഇതിൻ്റെ തണ്ട് ഒന്ന് തുരന്നിട്ട് കുഴിനഖമുള്ള കാലിൻ്റെ അകത്തോട്ടൊന്ന് കെട്ടി ഇറക്കി വെച്ചിട്ടൊന്ന് കെട്ടി വെച്ചാൽ കുഴിനഖമൊക്കെ പമ്പ് കിടക്കും. ഇത് നല്ലൊരു മരുന്ന് ചേമ്പാണ് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ അറിയാമെന്ന് അറിയത്തില്ല. നല്ല ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങുണ്ടാവും. 2-3 വർഷം കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു, അതിൻ്റെ തടയിലാണെന്ന് തോന്നുന്നു. പക്ഷേ കിഴങ്ങ് ഉപയോഗിക്കാൻ പാടില്ല, ഭയങ്കര ചൊറിയുന്നൊരു സംഗതി തന്നെ കേട്ടോ. അപ്പോൾ വേറെ ഇതുപോലെ തന്നെ വേറെ പഴങ്കഞ്ഞിവെള്ളം ഒഴിച്ച് വന്ന വേറൊരു വഴുതനയായത്. ഇതും നല്ലോണം കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ പറിച്ചെടുത്തു. അതുപോലെ തന്നെ ഇതാ 2 വർഷം മുമ്പുള്ള ഒരു പച്ചമുളകിൻ്റെ തൈയാണ്. ഇതും ഇതുപോലെ തന്നെ ഞാൻ വെറുതെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അതപ്പോൾ മഴക്കാലത്ത് നന്നായിട്ട് പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വേറെ കുറച്ച് പച്ചമുളക് ഞാൻ നട്ടിട്ടുണ്ട്, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇങ്ങനെ വീടുകളിൽ പഴങ്കഞ്ഞിയൊക്കെ വെള്ളമൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ കളയാണ്ട് ഒന്ന് കുറച്ച് നേർപ്പിച്ചിട്ട് ചോട്ടിലെല്ലാം കുറച്ച് മാറ്റി എല്ലാം ഒന്ന് ഒഴിച്ച് നല്ലൊരു വളമാണ് ഇതൊക്കെ. അതുപോലെ ഇതാ റംബൂട്ടാൻ, ഇത് ചെറിയൊരു തൈയാണ്. അധികം പൊങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിൻ്റെ തലയൊക്കെ ഒന്ന് നുള്ളി കളഞ്ഞിട്ടുണ്ട്. അതുപോലെ നല്ലോണം പൊട്ടി കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. 2 റംബൂട്ടാൻ ഞങ്ങൾ നട്ടിട്ട് വലിയ ഉയരം വെച്ച് പോയി. അതിൽ നിന്നൊന്നും കിട്ടിയിട്ടുമില്ല, വാവൽ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഇതാ ഞാൻ കുറച്ച് നല്ല നീളം കാന്താരിയുടെ വിത്തെല്ലാം ഒന്ന് പാകി വെച്ചിട്ടുണ്ട്. അതിന്ന് നട്ടേക്കാന്ന് വിചാരിച്ചു. കുറച്ച് ആട്ടിൻ കാഷ്ടവും കൂട്ടിയിട്ട് മിക്സാക്കി. പിന്നെ അറക്കപ്പൊടി എല്ലാം കൂട്ടി ഞാൻ ഒരു 4-5 കുഴിയായി എടുത്ത് വെച്ചിട്ടുണ്ട്. തോടിൻ്റെ സൈഡിലായിരുന്നു ഈ ഭാഗം ഒന്ന് കെട്ടിയെടുത്താണ്. അതുകൊണ്ട് നല്ല എന്താ പറയുക, നല്ല വെയിലേറൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടെ നടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ അറക്കപ്പൊടി ഇട്ടു. പിന്നെ ആട്ടിൻ കാഷ്ടം ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി. ഞാൻ ഇപ്പം ഇങ്ങനത്തെ പച്ചക്കറികളും എല്ലാം നടാനുള്ള ഒരു സമയമാണ് കേട്ടോ. കാരണം വാടിപ്പോകില്ല, അതിശക്തമായ വെയിലൊന്നുമില്ലല്ലോ, അപ്പോൾ വാടിപ്പോകൊന്നുമില്ല. അപ്പം നട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം അവർ ഉഷാറായി കയറി വരികയും ചെയ്യും. ഇതാ ഞാൻ മണ്ണെല്ലാം കൂട്ടി നല്ല മിക്സാക്കി ഒന്ന് വലിയ കുഴിയാക്കി എടുക്കാതിരിക്കാൻ നല്ലത്. കുഴിയാകുമ്പോൾ അവിടെ മണ്ണൊക്കെ വെള്ളം നിൽക്കില്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ 4 കാന്താരി 4 മൂട് കാന്താരി നട്ടു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പണി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരുമൊക്കെ ഒന്ന് നമ്മുടെ വീട് മുറ്റത്തും ചുറ്റുവട്ടത്തൊക്കെ ഗ്രോ ബാഗിലൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നട്ട് ഒത്തിരി വിഷമൊക്കെ അടിക്കാത്ത പച്ചക്കറികളൊക്കെ മേടിച്ച് എല്ലാവരും കഴിക്കുക. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.